തുലാം രാശി. ദൂരയാത്രകൾ, ആത്മീയ യാത്രകൾ, ഉപരിപഠനം, എഴുത്ത്, എഡിറ്റിംഗ് എന്ന മേഖലയെ ചൊവ്വ ഈ മാസം വളരെയേറെ സ്വാധീനിക്കുന്നതാണ്. ദൂരയാത്രകൾ, പഠന സംബന്ധമായ യാത്രകൾ, വിനോദയാത്രകൾ, ഔദ്യോഗിക യാത്രകൾ ഈ മാസം പ്രതീക്ഷിക്കുക. ഈ യാത്രകളിൽ അല്പം തടസ്സങ്ങളും ഉണ്ടാകാം. ഉപരിപഠനം, ടീച്ചിങ്, പ്രീച്ചിങ്, കൗൺസിലിംഗ് എന്ന കാര്യങ്ങളും ഈ മാസം വളരെയേറെ ശ്രദ്ധ നേടും. വിദേശയാത്രകൾ, ഫോറിൻ കൊളാബറേഷൻസ്, തീർത്ഥയാത്രകൾ എന്നിവയും ഈ മാസം പ്രതീക്ഷിക്കുക. ആത്മീയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, തത്വചിന്താപരമായിട്ടുള്ള ചർച്ചകളും ഈ മാസം നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാണ്. പിതാവ്, പിതൃതുല്യരായ വ്യക്തികൾ എന്നിവരോടുള്ള ചർച്ചകളും ഈ മാസം പ്രതീക്ഷിക്കുക. എഴുത്തുകാർ, പബ്ലിഷേഴ്സ് എന്നിവർക്കും വളരെയേറെ അവസരങ്ങൾ വന്നു ചേരാം. നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ, ഔദ്യോഗിക ബന്ധങ്ങൾ, കോൺട്രാക്റ്റുകൾ, ബിസിനസ് ഡീലുകൾ, ശത്രുക്കൾ എന്ന മേഖലയെ സൂര്യൻ ഈ മാസം വളരെയേറെ എടുത്തു കാട്ടുന്നതാണ്. നിങ്ങളുടെ ബന്ധങ്ങൾക്ക് മേൽ ഒരു ഈഗോ ക്ലാഷ് വന്നു ചേരാനുള്ള പല അവസരങ്ങളും ഉണ്ടാകാം. ഈ ബന്ധങ്ങളിന്മേൽ നിങ്ങളുടെ ഡോമിനേഷൻ നിയന്ത്രിക്കേണ്ടതാണ്. ഈ ബന്ധങ്ങളെ മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരിക്കണം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. അതിനനുസരിച്ചായിരിക്കും പുതിയ കോൺട്രാക്റ്റുകൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ ഡീലുകൾ എന്നിവ നിങ്ങളിലേക്ക് എത്തുക. പുതിയ ജോബ് ഓഫറുകൾ, ദൂരയാത്രകൾ എന്നിവയും ഈ മാസം വന്നു ചേരാവുന്നതാണ്. വിവാഹബന്ധം, പ്രേമബന്ധം എന്നിവയ്ക്കുള്ള അവസരങ്ങളും ഈ മാസം ഉണ്ടാകാം. നിലവിലുള്ള വിവാഹ വിവാഹബന്ധം മെച്ചപ്പെടുത്താനുള്ള നിരവധി അവസരങ്ങൾ ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നതാണ്. രണ്ടാമത്തെ ആഴ്ചയ്ക്ക് ശേഷം പൂർണ്ണചന്ദ്രൻ നിങ്ങളുടെ വ്യക്തിജീവിതം സൂചിപ്പിക്കുന്ന മേഖലയിലാണ് വന്നെത്തുക. പൂർണ്ണചന്ദ്രൻ പൂർത്തീകരണങ്ങളെയാണ് കാണിക്കുക. അതുകൊണ്ട് തന്നെ വ്യക്തിജീവിതത്തിൽ പല പൂർത്തീകരണങ്ങളും സംഭവിക്കാം. ഒരു പക്ഷേ നിങ്ങൾ തേടി നടന്ന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്താം. നിങ്ങൾ തേടി നടന്ന ഒരു ജോലി നിങ്ങളിലേക്ക് വന്നെത്താം. നിങ്ങൾ തേടി നടന്ന ഒരു ബിസിനസ് ഡീൽ ഒരു പക്ഷേ നിങ്ങളിലേക്ക് വന്നെത്താവുന്ന അവസരവും ഈ മാസം ഉണ്ടാകുന്നതാണ്. പൂർണ്ണചന്ദ്രൻ വൈകാരികതയും സൂചിപ്പിക്കുന്നു. ഈ മാസം മുഴുവൻ ഏതാണ്ടൊരു വൈകാരിക മനോഭാവം നിങ്ങളിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സംസാരം പ്രാക്ടിക്കൽ അല്ലാത്ത തലത്തിലേക്ക് ചിലപ്പോൾ നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യ സംരക്ഷണം, സൗന്ദര്യ സംരക്ഷണം, മറ്റുള്ളവരുടെ മുന്നിൽ ശ്രദ്ധാകേന്ദ്രമാകാനുള്ള നിരവധി അവസരങ്ങളും കൊണ്ട് ഈ മാസം വളരെ സമ്പന്നമാണ്. അതുകൊണ്ട് ഈ അവസരങ്ങൾ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വൃശ്ചിക രാശി.
സാമ്പത്തിക വിഷയങ്ങളിന്മേൽ നിങ്ങളുടെ ശ്രദ്ധ വളരെയേറെ ആവശ്യമുള്ള മാസമാണ് ഏപ്രിൽ. സാമ്പത്തിക മേഖല അല്പം സെൻസിറ്റീവായിട്ടുള്ളൊരു അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുക. ചൊവ്വ ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള അവസ്ഥയ്ക്ക് കൂടുതൽ ഊർജ്ജമാണ് നൽകുക. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള എല്ലാ ചെലവുകളും ഒഴിവാക്കേണ്ടതാണ്. പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ ഉയർന്നു വരാനുള്ള നിരവധി സാഹചര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് കോസ്റ്റ് കട്ടിംഗ് ആവശ്യമായി വരും. ലോണുകൾ നൽകാനും ലഭിക്കാനുമുള്ള അവസ്ഥ, നിലവിലുള്ള സാമ്പത്തിക വിഷയങ്ങളിൽ ഒത്തുതീർപ്പുകൾ വേണ്ട അവസ്ഥ, ടാക്സ്, പി എഫ് ഇൻഷുറൻസ് എന്നിവയിൽ നിന്നുള്ള തിരുത്തലുകളും ഉണ്ടാകാം. ജോയിൻറ്റ് വെഞ്ചറുകൾ, ഈ വെഞ്ചറ് വെഞ്ചറുകൾക്ക് മേൽ നിങ്ങൾ നടത്തുന്ന തർക്കങ്ങൾ എന്നിവയും പ്രധാനമാകും. നിങ്ങളുടെ പങ്കാളിയോടുള്ള സംസാരം വളരെയേറെ പ്രാധാന്യം ഈ മാസം നേടും. അവരുമായിട്ടുള്ള തർക്കങ്ങൾ കൂടുതലായും സാമ്പത്തിക വിഷയങ്ങളെക്കുറിച്ചുള്ളതായിരിക്കും. പാർട്ട് ടൈം ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഈ മാസവും നിങ്ങൾ തുടരുന്നതാണ്. അതുപോലെ തന്നെ ജോലിസ്ഥലത്ത് പലവിധ തർക്കങ്ങളും പ്രതീക്ഷിക്കുക. കൂടുതൽ ശാരീരിക അധ്വാനം ആവശ്യമായിട്ടുള്ള പല ജോലികളിലും നിങ്ങൾ ഏർപ്പെടാം. അധികാരികളുമായിട്ടുള്ള വടംവലികൾ, പുതിയ സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്യാനുള്ള ശ്രമം എന്നിവയും ഉണ്ടാകുന്നതാണ്. ജോലി, ജോലിസ്ഥലം, സഹപ്രവർത്തകർ, ആരോഗ്യം, പല വിധത്തിലുള്ള ബാധ്യത ബാധ്യതകൾ എന്ന മേഖലയെ സൂര്യൻ വളരെ ശക്തമായിട്ട് സ്വാധീനിക്കും. സൂര്യനൊപ്പം മറ്റു ഗ്രഹങ്ങളും ഈ മേഖലയിലൂടെ നീങ്ങും. അതുകൊണ്ട് തന്നെ ജോലിസ്ഥലം ഈ മാസം വളരെ പ്രധാനമാണ്. പുതിയ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം, നിലവിൽ ഉള്ള ജോലിയുടെ യഥാർത്ഥ അവസ്ഥ നിങ്ങൾക്ക് ബോധ്യമാകുന്ന സന്ദർഭങ്ങൾ എന്നിവയും നിങ്ങളെ തേടി വരാം. സഹപ്രവർത്തകർ അല്ലെങ്കിൽ ലോവർ എംപ്ലോയീസ്, നിങ്ങളുടെ താഴെ ഉള്ള ഡെസിഗ്നേഷനുകളിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുമായിട്ടുള്ള തർക്കങ്ങളും ഈ മാസം പ്രതീക്ഷിക്കുക. ആരോഗ്യ സംരക്ഷണം, സൗന്ദര്യ സംരക്ഷണം ഒരു പ്രധാന വിഷയമാകും. പലവിധ ബാധ്യതകൾക്ക് മേലുള്ള ശ്രദ്ധ ഈ മാസം അധികരിക്കാം. രണ്ടാമത്തെ ആഴ്ചയ്ക്ക് ശേഷം പൂർണ്ണചന്ദ്രൻ വൈകാരിക സമ്മർദ്ദം, ദൂരയാത്രകൾ, ദൂരദേശവാസം, ആത്മീയത, മെഡിറ്റേഷൻ എന്ന മേഖലയെ സ്വാധീനിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാനസികമായിട്ടുള്ള വെല്ലുവിളികൾ, അവയെക്കുറിച്ചുള്ള പരിശോധന നടത്തുന്നതാണ്. ആത്മീയ പുസ്തകങ്ങൾ വായിക്കൽ, തീർത്ഥയാത്രകൾ, മെഡിറ്റേഷൻ, പലതരത്തിലുള്ള ഹീലിംഗ് പ്രോഗ്രാമുകൾ എന്നിവയും ഈ മാസം പ്രതീക്ഷിക്കുക. ദൂരയാത്രകളെക്കുറിച്ചുള്ള പ്ലാനുകൾ, ദൂരദേശത്തുള്ള വാസത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്നിവ കൊണ്ട് ഈ മാസം അല്പം കോംപ്ലക്സ് ആയിട്ടുള്ള അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകും. എല്ലാവർക്കും ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതാണ്. ആ അവസരം നിങ്ങൾക്ക് ഏപ്രിൽ മാസമാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ഏപ്രിൽ മാസം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.